നമ്മുടെ പൊട്ടനെ പോണ്
ആ, വിളിക്ക് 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 വിളിക്ക്, രസം ഉണ്ടാക്കിയാ.
വന്നാ എങ്ങടാ? ആ പിന്നെ അങ്ങോട്ട് പോയോ? ചോദിക്കട്ടെ.
ഇതെത്ര മണിക്ക്
വെറുതെ ഇരുന്നതാ, കളി കാണാൻ പോയി.
കളിയാ കളിക്കൂടെ എനിക്ക്?
കാലോണ്ടയ്യാ.
ഇത് പഴയ കളിക്കാനല്ലേ.
ആ, ഇജ്ജ് എങ്ങടാ?
ഞാൻ അങ്ങോട്ട് അവിടെ ഒരാണ് കടണ്ട്.
ആടിനെ ആളിനാ പണി കൂട്ടുകാരെ പണി പോ.
ആളിന് ആളിനെ ആ കൂട്ടുകാരുണ്ട് കൂട്ടുകാരൻ. ആ പണിഞ്ഞ് പണിഞ്ഞ് പണി ഞാൻ വേറെ ആളും കൂടെ പോയി, ഞാനും ചെക്കനും കൂടെ പോയി.
ഏ, ആരോട്? അത് ശരി. ആ
അപ്പോൾ ഓന് പണിഞ്ഞ് ഞാൻ പണി മാറ്റി കഴിഞ്ഞ് വന്നപ്പോഴേ വിളിച്ചില്ല ഓനിക്ക്.
ആ വിളിക്കണോ അല്ലേ?
ആ ഞാൻ വിളിച്ചില്ല.
വലിയ മുതലാളിയാണല്ലോ.
അപ്പോൾ ഓൻ പറഞ്ഞ് വിളിക്കാത്ത കാരണം എനിക്ക് പണിഞ്ഞ.
അത് ശരി. നിന്റെ മുതലാളി ഇങ്ങോട്ട് വിളിക്കൂ, ഇജ്ജ് എവിടെ എവിടെ വിളിക്കൂ.
ആ ഇതെന്നാ അറിഞ്ഞ ഞാനിങ്ങനെ വിളിക്കണേ, ഞാൻ ഹോസ്പിറ്റൽ.
ആ ആ
ആ അപ്പം ഞാൻ വിളിച്ചില്ല. അപ്പോൾ ഓന് പറഞ്ഞ് വിളിക്കാത്ത കാരണം എനിക്ക് പണിഞ്ഞ.
പണിയില്ലാന്ന്. അടിപൊളി. ഞങ്ങത്തെ ആൾ കൂടെ പണിക്ക് പോണ്ട.
ഞാൻ പോയി. ഞാൻ വേറെ ഒരു ഒരു ചെക്കൻ ഒരാഴ്ച ചെക്കൻ.
ഏ, അത് ശരി.
അപ്പോൾ ഓനിക്ക് എത്തുന്ന ആ അല്ല തീനെ അയച്ചില്ല.
എത്തില്ല, നല്ല നീളാവില്ല പോലെ. അതിനെ പോലെ നല്ല നീളാവുന്ന്
ആ അപ്പം ഞാനിങ്ങനെ കുഞ്ഞിനമ്മ കഴിയാനും ഓനെ ഇടിക്കണം ഇങ്ങനെ. ഞാൻ അയക്കുന്നില്ലടാ മാമനെ ഞാൻ
അവൻ കുട്ടിയാ. അത് ശരി. ഇവിടെ നമ്മളെ ഇവിടെ വന്നിരിക്കുമ്പോഴേ നമ്മളെ പഴയ കാലൊക്കെ അല്ലേ, ചെക്കന്മാരൊക്കെ വന്ന് ഇരിക്കുമ്പോ ഇവിടെ നമ്മൾ കളിച്ചിരുന്നാണ്
ഞാൻ കാണിച്ചിട്ടില്ല. ആണാ കാന് മടങ്ങി
മുന്നേ അവിടെ അല്ലേ.
അത് കുറച്ചിന് മുന്നേ.
ആ,
ആ കാനിങ്ങനെ വരുമ്പോൾ കാനിങ്ങനെ മടങ്ങി.
ഇപ്പൊ കുട്ടികളെ കളിക്കാൻ പറ്റില്ല, ബോളൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ കൊണ്ടുപോവാ, കിട്ടില്ല.
ആ ചെക്കന്മാർ ഇങ്ങനെയൊക്കെ കളിക്കുന്നു എങ്ങനെയൊക്കെ.
ഞമ്മക്കൊന്നും നടക്കില്ല, ഞമ്മക്ക് കട്ടടിയല്ലേ പറ്റുള്ളൂ, കൂട്ടടി.
ആ കൊണ്ടാണ് പണിഞ്ഞേ പണിഞ്ഞേ
അന്നൊരു ടീമിലെ മരി പണി ഇന്ന് പോയില്ല,
എന്തേ?
ഒന്നുമില്ല. ഇവിടെ ഈ ഞെരിയാണുണ്ടല്ലോ,
ആ അവിടെ ഞെരിയാനുണ്ടല്ലോ മുന്നേ ഉണ്ടല്ലോ
ആ ആ മുന്നേ ഉണ്ടറിയാ, അവിടുന്ന് വെളി അവിടുന്ന് ഇതേ തിരിഞ്ഞ് ഉം കയറാൻ പോയില്ല.
പിന്നെ ആ
ഉയരത്ത് കയറണേ, കയറാൻ പറ്റില്ല.
ആ അപ്പം
മോലാളി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടു ദിവസം റെസ്റ്റ് എടുത്ത് പോരാനെ.
അങ്ങനെ
രണ്ട് ആയിരം ഉറുപ്പില്ല എന്നോട് കൂലി തന്നു.
അതെ അങ്ങനെ അങ്ങനെ വേണം മോനെ
ഹോസ്പിറ്റലിൽ പോയി കാരണം അങ്ങനെ വേണോ? കാരണം അവനക്ക് പണിക്കാരനെ വേണേ. ഞാൻ നല്ല പണിയെടുക്കും.
ആ ആ
പണി ഇഷ്ടമുള്ള ഒരാളെ നമ്മൾ കളയരുത്.
ശരിയാണ്.
അതാണ്. അങ്ങനെ ചിലവരുണ്ട്, ചിലരൊക്കെ ആ വേണമെങ്കിൽ എന്നാ മതി, അങ്ങോട്ട് വിളിക്കണോ കാല് പിടിക്കണോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ അങ്ങനൊക്കെ ഉണ്ട്. ഇപ്പം പണിക്കാനെ കിട്ടാഞ്ഞ.
എത്ര വെച്ചിട്ട് ആൾക്കാരില്ല, എത്ര വിളിക്കണില്ല.
ആ പണി കുറേ ഉണ്ട്, കുറേ പണി. അവിടെ ഇവിടെ കല്യാണമാണല്ലോ, പെരുന്നാളിൻ്റെ മുന്നേ പെരുന്നാൾ കഴിഞ്ഞിട്ടൊക്കെ പണിയാ.
ഇനിയിപ്പോ സ്കൂളല്ലേ, സ്കൂൾ തുറക്കല്ലേ, അതിൻ്റെ മുന്നേ കുറേ പണിയുണ്ട്, അതൊക്കെ തീർത്തെടുക്കണോ.
ആ
മഴയാണ്, അതിൻ്റെ ഇതൊക്കെ ഉണ്ട്.
ആന്നെ. പിന്നെന്താ വിശേഷങ്ങൾ?
വിശേഷം സുഖാണ്.
ഇത് അങ്ങോട്ട് പോയിക്കൂടെ ഇവിടെ ഇരിക്കണേ?
ഞങ്ങൾ അവിടെ ഇരുന്ന് ഇവനോട് പോന്നതാ. പിന്നെ പന്ത് പന്ത് ഓ പണ്ട് പോയിട്ടുണ്ട്, വെള്ളം കുടിക്കാൻ പോയിട്ട് വരും.
അതിൻ്റെ കൂടെ വേ വേറെ ഒരുത്തണ്ടായിരുന്നല്ലോ മേലെ. ആ എന്നിട്ട് ശരിട്ടാ. ആ ആ.
എന്നാ ശരി, ഓക്കെ.